Pyari Bazar wholesale and retail, Pyari Junction, Wadakkanchery. Gifts, arts and craft items, hamper boxes, electric toy vehicle, educational items, travelling and school bags, trolley boxes, office stationery, photo frame നിർമ്മിച്ചു നൽകുന്നു. Pyari Bazar wholesale and retail, Pyari Junction, Wadakkanchery.
സ്ത്രീകളെ വിൽപ്പനച്ചരക്കാക്കുന്ന ബീഹാറി വിവാഹങ്ങളുടെ സാംസ്കാരിക പശ്ചാത്തലങ്ങളെ തുറന്നുകാട്ടി ബീഹാറി സ്വദേശിനിയായ സോണിയുടെ കന്യാകുമാരി ഫോട്ടോ പ്രദർശനം ശ്രദ്ധേയമാകുന്നു. 2 ദിവസങ്ങളായി നടക്കുന്ന പ്രദർശനം ഞായറാഴ്ച സമാപിക്കും. കന്യകയായ കുമാരി എന്നാണ് കന്യാകുമാരിയുടെ അർത്ഥം. ചെറുപ്രായത്തിൽ തന്നെ പെൺകുട്ടികളെ വിവാഹം കഴിപ്പിച്ചു വിടുന്ന ബീഹാറിന്റെ സാംസ്കാരിക പശ്ചാത്തലം തുറന്നു കാണിക്കുകയാണ് എങ്കക്കാട് നിദർശനയിൽ നടക്കുന്ന ഫോട്ടോ സ്റ്റുഡിയോയിലൂടെ ബീഹാറി സ്വദേശിനിയായ സോണി. ജൂലൈ 1 മുതൽ എങ്കക്കാട് നിദർശന റെസിഡൻസിയിൽ എത്തിയ സോണി എങ്കക്കാടിന്റെ പരിസരങ്ങളെ സൂക്ഷ്മമായി നിരീക്ഷിച്ച് അതിൽ നിന്നും തെരഞ്ഞെടുത്ത സ്തൂപങ്ങളും കവാടങ്ങളും നിർമ്മിതികളുമെല്ലാമാണ് സോണിയുടെ ഫോട്ടോ സ്റ്റുഡിയോയിൽ കാഴ്ചക്കാർക്ക് കാണാനാവുക. വീടുകളിലെ ഉപയോഗശൂന്യമായ സാരികൾ ശേഖരിച്ച് നിർമ്മിച്ച പച്ചക്കറികളും പഴങ്ങളും പെയിന്റുകളും ഉപയോഗിച്ചൊരുക്കിയ കർട്ടനുകളും എംബ്രോയിഡറി ചെയ്തെടുത്ത ബെഡ്ഷീറ്റുകളും ഉപയോഗിച്ച് നിർമ്മിച്ചെടുത്ത പരമ്പരാഗത സ്റ്റുഡിയോ സൗന്ദര്യം, ജാതി, സാമൂഹിക അളവുകോലുകൾ എന്നിവയുടെ സ്വാധീനത്തെ തുറന്നു കാണിക്കുവാൻ ഉദ്ദേശിച്ചിട്ടുള്ളതാണ്. സ്ത്രീകളെ ഉപഭോഗ വസ്തുക്കളായി കാണുകയും അളക്കുകയും ചെയ്യുന്നതിനെ ചോദ്യം ചെയ്യുവാൻ മാത്രമല്ല, സ്വന്തം വ്യക്തിത്വത്തെയും പ്രതിച്ഛായയെയും വീണ്ടെടുക്കുവാനും കലാസൃഷ്ടി നിമിത്തമാകുന്നു. സന്ദർശകരെ ഫോട്ടോ എടുക്കുവാനും അനുഭവങ്ങൾ പങ്കുവെക്കുവാനും ക്ഷണിക്കുന്നതിലൂടെ ചർച്ചയ്ക്കും അഭിപ്രായ രൂപീകരണത്തിനും വേദിയൊരുക്കുകയാണ് ഈ ബീഹാർ സ്വദേശിനി.
जिसकी शुरुआत बायोडाटा और फोटोग्राफ से स्टार्ट हुआ। और हमारे यहाँ बिहार में शादी से पहले लड़कियों को एज अ ऑब्जेक्ट अपने आप को साड़ी और सूट में दिखाना होता है, जो एक गर्ल के लिए मेंटली कितना डिस्टर्बिंग है, इस पे मेरा वर्क है। और ये वर्क धीरे धीरे किस तरीके से इस्टेब्लिश हुआ, मैं आपके सामने दिखाना चाहती हूँ। जैसे कि आप देख सकते हैं कि हमने एक फ़ोटो स्टूडियो बनाया। जैसे पहले के टाइम में, पुराने टाइम में स्टूडियो बनाया, स्टूडियो में फ़ोटो क्लिक कराई जाती थी शादी के पर्पज़ से। तो बिहार में ऐसा होता है कि हमें शादी से पहले अपने हाथ और पैरों को दिखाना होता है ताकि वो हमें सिलेक्ट कर सकें। आफ्टर जब वो फ़ोटो सिलेक्ट कर लेते हैं तो फिर वो हमें देखने के लिए बुलाते हैं। जब वो हमें देखने के लिए बुलाते हैं तो कई बार मतलब सूट और साड़ी में हमें दिखाना पड़ता है, दोनों में। तो मेरे सोसाइटी से क्वेश्चन है कि आखिर क्यों एक वुमन को खुद को एज अ ऑब्जेक्ट रिप्रेजेंट करना पड़ता है।
ജൂലൈ 27-ന് വൈകിട്ട് 5 മണിക്ക് സോണിയുടെ കലാസൃഷ്ടിയുടെ പോർട്ട്ഫോളിയോ അവതരണവും സംഘടിപ്പിക്കുന്നുണ്ട്. VCV news, Enkakkad.
You are watching VCV News.